P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വീണ്ടും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കണത്, ഇനി എനിക്ക് മെസ്സേജ് വരുമോ, എൽ പി യു പിക്ക് ഇനി വരുമോ വരുമോ എന്നെല്ലാവരും ഭയങ്കര കട്ട വെയിറ്റിങ്ങിലായിട്ട് നിൽക്കുമായിരിക്കും അല്ലേ. ദേ എൽ പി എസ് സിയുടെ മെസ്സേജ്, സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് മെസ്സേജ് വീണ്ടും വന്നിരിക്കുകയാണ്. അത് വന്നിരിക്കുന്ന ജില്ലയാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിനും ഒന്ന് രണ്ട് ജില്ലകൾക്കൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. ആ ആ ജില്ലകൾ ഏതാണെന്ന് ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്യാം കേട്ടോ. ഇപ്പം നിലവിൽ വന്നേക്കുന്ന ജില്ല പറയാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ടെൻത്ത് പ്രിലിംസിനും എൽ ജി എസിനും Ktet category three and two social സയൻസിന് വേണ്ടി നമ്മുടെ കയ്യിൽ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഉണ്ട്. ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയച്ച ശേഷം ഏതാ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണോ, ടെൻത്ത് പ്രിലിംസ് ആണ് tenth prelims, L G S ആണെങ്കിൽ L G S, Ktet category three and two ആണെങ്കിൽ അങ്ങനെ ഏത് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണോ നിങ്ങൾക്ക് വേണ്ടത് അതും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് അയച്ചാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് കിട്ടുമല്ലോ. നിങ്ങൾ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ സി എ പരീക്ഷ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ എഴുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി question bank set, model exam ഒക്കെ റെഡിയാണ്. ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് പഠിത്തത്തിന് വേണ്ടി. അപ്പോൾ ആർക്കെങ്കിലും ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ സ്ക്രീനിലുള്ള നമ്പറിൽ ഹായ് അയച്ച ശേഷം L P S A Kasaragod ഡിസ്ട്രിക്റ്റിൽ നിന്ന് അയച്ചാൽ മതി. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഏത് ജില്ലയിലാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് മെസ്സേജ് വന്നേക്കുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. വന്നേക്കുന്നത് എറണാകുളം ജില്ലയിൽ L P school assistant certificate uploading message ആണ് കേട്ടോ. വന്നേക്കുന്നത് നോക്കിക്കേ, പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതായത് ഈ ശനിയാഴ്ച, ഇന്നലെയാണ് മെസ്സേജ് വന്നേക്കുന്നത്. Scan upload colour and clear image of following original document for selection of the post L P school teacher Malayalam medium category number എഴുന്നൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് in education department Ernakulam district on before പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നാളെ വൈകുന്നേരത്തിന് മുമ്പ് താഴെ കൊടുത്തിരിക്കുന്ന ഡോക്യുമെൻറ്റ്സ് സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് ചെയ്യാനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് വന്നിരിക്കുന്ന മെസ്സേജ് ഇന്നലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എറണാകുളം ജില്ലയിൽ എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റ് പരീക്ഷ എഴുതി നോക്കിയിട്ടുള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കാരണവശാൽ സാധാരണ രീതിയിൽ എസ് എം എസോ മെയിലോ ആയിട്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് മെസ്സേജ് നിങ്ങളുടെ ഫോണിലേക്ക് വരും. അതപ്പോൾ ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങൾക്ക് മെസ്സേജോ ഫോ ഇത് വന്നിട്ടില്ല, ഇങ്ങനെ വരാത്ത കേസുകളുമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളെല്ലാവരും പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് നോക്കണം. പലരും പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് നോക്കില്ല. അങ്ങനെ ഒരുപാട് പിള്ളേർക്ക് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. എല്ലാവരും എസ് എം എസോ അല്ലെങ്കിൽ മെയിലോ വരാൻ വെയിറ്റ് ചെയ്യും. ചിലപ്പോൾ അത് വരില്ല, വന്നാൽ തന്നെ ശ്രദ്ധിക്കപ്പെടണമെന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ വയ്ക്കാനായിട്ട് പ്രൊഫൈൽ കയറി നോക്കുമ്പോഴായിരിക്കും നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. പിന്നെ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കാറുണ്ട്, ഞാൻ കണ്ടില്ലായിരുന്നു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്ന് കിടക്കുന്നത്, ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഡേറ്റ് കഴിഞ്ഞ് പോയാൽ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റ് പരീക്ഷ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ എഴുതിയൊരു ആളാണെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജോ മെയിലൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ ജസ്റ്റ് ആ പ്രൊഫൈൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. രണ്ടോ മൂന്നോ സെക്കൻഡിലെ കാര്യമല്ലേ ഉള്ളൂ, അഥവാ വന്ന് കിടക്കുന്നുണ്ടെങ്കിലോ. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സർട്ടിഫിക്കറ്റ് അപ്‌ലോഡിങ് മെസ്സേജ് വന്നിട്ടുള്ള മറ്റ് ജില്ലകൾ കൂടി ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഒന്ന് പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലാണ് ആ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് പതി എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനും മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ പ്രൊഫൈലൊക്കെ ഒന്ന് കയറി ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. മറക്കണ്ട, അതിൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഏതെങ്കിലുമൊക്കെ ജില്ലകളിൽ ഇതുപോലെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വരുമ്പോൾ നമ്മൾ അപ്പോൾ തന്നെ മെസ്സേജ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കൃത്യമായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്ത് പോകുക. ഒരുപക്ഷെ മെസ്സേജ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും കിട്ടുന്ന ഇൻഫർമേഷൻസ് അപ്പോൾ അപ്ലോഡ് ചെയ്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.